ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ ഞാൻ സ്കൂളിൽ പി ടി എമ്മിന് പോയതാണ്, പേരൻസ് മീറ്റിങ്ങിന്. പിന്നെ കുട്ടികൾക്ക് എൽ ഒ സി ചെക്ക് ചെയ്യാനുണ്ടാവില്ലേ, അങ്ങനെ പോയതാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുമ്പം പി ടി എമ്മിന് പോകുമ്പോൾ ഉറപ്പായിട്ടും സാരിയേ ഉടുക്കുമല്ലോ. എന്തോ എനക്ക് എന്നാലേ ഒരു തൃപ്തിയുള്ളൂ. സാരി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണേ. അതുകൊണ്ട് സാരി ഇൻട്രസ്റ്റ്, സാരീൻ്റെ കാര്യങ്ങളൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് ഇത് കാണാനൊന്നും അത്ര ഇഷ്ടം ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ ഞാനൊരു സാരി നമ്മളെ സാധാ ഭാഷയിൽ, നമ്മൾ കണ്ണൂർ ഭാഷ, കണ്ണൂർ കണ്ണൂർ എന്ന് ഞാൻ പറയുന്നത് നമ്മളാ ജില്ലയിലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു സാരി പ്രാന്തത്തി എന്ന് പറയാൻ എനിക്ക് അഭിമാനമില്ല. ഭയങ്കര സാരി പ്രാന്താണ് എനിക്ക്. ഞാൻ മാർക്കറ്റിൽ സാധാരണ സാധാരണ മാസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് ഓൺലൈനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ വാങ്ങലാണ്. പക്ഷേങ്കിൽ അല്ല, എന്നാലും ഒരു കുറച്ച് ഓൺലൈൻ അല്ലാത്ത സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എല്ലാ മാസവും ഞാൻ, എല്ലാ മാസവും എന്നല്ല, ഇടയ്ക്കെല്ലാം എന്തെങ്കിലുമായിട്ട് വാങ്ങാൻ മാർക്കറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇടയിലെ തുണി, പലവ്യഞ്ജനം, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉള്ള മാർക്കറ്റാണ്. ഭയങ്കര സംഭവം മാർക്കറ്റാണ്. പിന്നെ തുണിക്കടകളെ ഒരു പ്രദേശം തന്നെയുണ്ട്, നിറച്ചും തുണിക്കടയാണ്. അപ്പോൾ എനിക്ക് സാരി വേണി മേടിക്കുന്നതിന് ഓണം, വിഷു, ദീപാവലി അങ്ങനെ ഒരു പിന്നെ ഇതുമില്ല, അങ്ങനെ വാങ്ങൂലൊന്നൊന്നുമില്ല. ഞാനെപ്പം മാർക്കറ്റിൽ പോയി ടൂ വീലർ എടുത്തിട്ടല്ലേ കറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ കറങ്ങുമ്പോൾ സാരീൻ്റെ കടേൻ്റെ ഗള്ളി വഴി ഇങ്ങനെ പോകുമ്പോൾ തൂക്കിയിട്ടിട്ടുണ്ടാവും, പ്രതിമക്കെല്ലാം ഉടുത്തിട്ടുണ്ടാവില്ലേ, അത് കണ്ട അപ്പടവിടെ നിർത്തും, കയറി ചോദിക്കും. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ചോദിച്ച് എനക്ക് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ വില, പിന്നെ പണ്ടെല്ലാം വില നോക്കലുണ്ട്, ഇപ്പം അങ്ങനെ വില നോക്കല്ല. ചേട്ടൻ പറയും വിലയൊന്നും നോക്കണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിക്കോന്ന്, അതുകൊണ്ട് വില നോക്കല്ല. എന്നിട്ട് ചിലപ്പോൾ എൻ്റെ പേഴ്സിൽ അത്രയും പൈസ ഇല്ലെങ്കിൽ ഞാൻ അപ്പാടെ ചേട്ടനെ വിളിക്കും. വിളിച്ചിട്ട് പിന്നെ ബിസിയാന്നോന്ന് ആദ്യം ചോദിക്കും. ഞാൻ എപ്പോൾ വിളിച്ചാലും ആദ്യം ബിസിയാന്നോന്ന് ചോദിക്കും കേട്ടോ. എന്താ വെച്ചാൽ അവിടെ പല തിരക്കിൽ നിൽക്കുമ്പോൾ അങ്ങനെ പറയില്ല. ആദ്യം ബിസിയാന്ന് വെച്ചാൽ അല്ല പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്ന് വീഡിയോ കോൾ വിളിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ വീഡിയോ കോൾ വിളിക്കും. അന്നേരം ഞാനിത് കാണിച്ചു കൊടുക്കും സാരി. അങ്ങനെ പറയും, ചേട്ടാ സൂപ്പർ സാരി, എന്തൊരു വൃത്തിയാ കാണാമെന്ന് പറയും. അന്നേരം എന്നോട് പറയും മേടിച്ചോ അങ്ങനെ പറയും. ഞാൻ ഒപ്പം പറയുന്നത് എന്നെ പ്രോത്സാഹിപ്പിക്കില്ല, ദയവായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കില്ല, പിന്നെ ഞാൻ മേടിച്ചു പോന്ന്. എന്നിട്ട് പിന്നെ എന്നോട് പറയും മേടിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഞാൻ അത്രയും പൈസ എടുത്തിട്ടില്ല സാരി സാരി വാങ്ങാൻ എന്നല്ലല്ലോ വന്നിനെന്ന് പറയും. അത് കുഴപ്പമില്ല, ഞാൻ ഇടുന്ന ഓൺലൈന് ചെയ്തു തരാൻ പറയും. എന്നിട്ട് ഞാൻ അവിടെ കയറി സാരി വാങ്ങും. അതിൻ്റെ ചേട്ടൻ സാരി കാണുമൊന്നും വേണ്ട, എന്നാലും പിന്നെ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഓൺലൈനായിട്ട് പൈസ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പ്രതിമക്ക് കൊടുത്ത സാരി പ്രതിമേൻ്റെ വെച്ച് മേടിക്കുമ്പോഴത്തേക്ക് അവർ പറയും പിന്നെ ഇനിയുണ്ട് പുതിയ ഇത് വന്നിട്ട് നോക്കാം. ഞാൻ പറയും അയ്യോ വേണ്ട, നോക്കിയാൽ ഞാൻ മേടിച്ചു വന്നു വെച്ചിട്ട് അല്ലല്ല വാങ്ങാനൊന്നുമല്ല, വാങ്ങണ്ട, നിങ്ങൾ നോക്കി നോക്കിയാൽ മതി, പിന്നെ പുതിയ ഇതെല്ലാം ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാമല്ലോ, അപ്പോൾ വാങ്ങണ്ട, നോക്കിയാൽ മതി എന്ന് പറയും. അതവരെ ബിസിനസ് ട്രിക്കാന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നാലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ സാരീനോടില്ലേ നമ്മൾ ബെറി എന്ന് പറയും, ബെറി സാരീനോടില്ലേ കൊതി എന്ന് പറയുന്നില്ലേ, അതിനാണ് ഈ ബെറി എന്ന് പറയുന്നത്. പിന്നെ വെറി എന്നുള്ളതിൻ്റെത് നമ്മൾ നമ്മളെ ഭാഷയിൽ ബെറി എന്ന് പറയുന്നത്. അപ്പോൾ സാരീനെ സാരിയോടുള്ളൊരു ബെറി കൊണ്ട് ഞാൻ നോക്കും. നോക്കുമ്പോഴത്തേക്ക് ചില സമയത്ത് ഒന്നും ഇഷ്ടപ്പെടാതിരിക്കും, ചില സമയത്ത് എല്ലാം ഇഷ്ടപ്പെടും. പത്ത് സാരിയുടെ പത്തും ഇഷ്ടപ്പെടും, അങ്ങനെയാണ്. പിന്നെ അത് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് കുറച്ച് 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 കൊണ്ടുതന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ സാരി വാങ്ങിയിട്ടേ വരിക. ഇതെന്തിനാ വാങ്ങുന്നത്, എപ്പോൾ ഉടുക്കണ്ടെന്നൊന്നും എനക്ക് നോക്കണ്ട. ഞാനത് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്, കുറേ കുറച്ച് കൊണ്ടുവന്നു, ഇനിയും കുറച്ച് കൊണ്ടുവരണം. ആ വാങ്ങൽ സാരിയോടിലെ ആക്രാന്തം കുറച്ച് കൊണ്ടുവരണം. സാരിയോടാ കൂടുതൽ കേട്ടോ, ചുരിദാറിനേക്കാളും എനിക്ക് സാരീനോടാണ് കൂടുതൽ. പിന്നെ സ്വർണ്ണത്തോടെല്ലാം ഉണ്ട്. അത് പിന്നെ നമ്മൾ ജ്വല്ലറിയിലൊന്നും അങ്ങനെ ഒറ്റക്ക് കയറിപ്പോയി നോക്കുക. ഇവിടെ പിന്നെ നമ്മളെ നാട്ടിൽ ഇത്ര വെറൈറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഗോൾഡെല്ലാം ഗോൾഡ് ഞാനിപ്പം വാങ്ങുന്ന എയർപോർട്ടിൽ നിന്നാണ്. നമ്മൾ ഫ്ലൈറ്റിന് പോകുമ്പോൾ എയർപോർട്ടിൽ കുറേ നമുക്ക് രണ്ട് മണിക്കൂറുള്ള സമയം ഉണ്ടാവില്ലേ, ആ സമയം അവിടെ മൊത്തം കറങ്ങും. സാരി, ഗോൾഡ് അതെല്ലാം അവിടെ നിന്നാണ് മേടിക്കുക. അപ്പോൾ നല്ല പേളിൻ്റെ കമ്മൽ, പിന്നെ നല്ല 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 വെറൈറ്റി കിട്ടും കേട്ടോ എയർപോർട്ടിൽ, സൂപ്പർ വെറൈറ്റി കിട്ടും. അപ്പം അങ്ങനെ മേടിക്കും. അതിന് ഗോൾഡോടും ഉണ്ട്, എന്നാലും ഈ സാരിയോട് ഇത്ര ആക്രാന്തം ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കുറേ കാലമായി, കുറേ കൊല്ലം, രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെയെല്ലാം പറയാം, അങ്ങനെയായിട്ടാണ് ഈ സാരി വാങ്ങിയിട്ട്. ഓക്കെ, അപ്പം ഇന്ന് ഈ നവരാത്രിക്ക് ഓരോ ദിവസം ഓരോ കളറിലാണ്. ആദ്യത്തെ ദിവസം യെല്ലോ, രണ്ടാമത്തെ ദിവസം ഗ്രീൻ, ഇന്ന് മൂന്നാമത്തെ ദിവസം അല്ലേ, മൂന്നാമത്തെ ദിവസം ആഷ് കളർ എന്ന് പറഞ്ഞത്. ആഷ് കളർ എൻ്റെ അടുത്തൊരു സാരി ഉണ്ട്, പക്ഷേങ്കിൽ അത് പണ്ടത്തെ ഷിഫോൺ ടൈപ്പ് സാരിയില്ല, അതാണ് സാധാ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കുറച്ചും കൂടി ഗെറ്റപ്പിൽ പോകണ്ടേന്ന് വെച്ചിട്ട് ഇതാ ഇത് പുതിയ സാരിയാണ്. ഞാൻ ഇതിൻ്റെ വിത്ത് ബ്ലൗസിനെ അടിച്ചത്. എനിക്കപ്പോൾ മിക്ക സാരിയൊക്കെ എനിക്ക് വിത്ത് ബ്ലൗസിനെ ഇഷ്ടം. അധികമാക്കും കോൺട്രാസ്റ്റ് ബ്ലൗസല്ലല്ലോ ഇഷ്ടം, എനിക്ക് വിത്ത് ബ്ലൗസാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തോ വെക്കാൻ വരുന്നതിൻ്റെ കബാട് വലിയാണ്, ഒരു മിനിറ്റ് എന്ന് വേർത്തിതാണ്, ഫാനിട്ടിട്ടില്ല, ഫാനിട്ട് വെച്ച് വെക്കൂല. എന്നിട്ട് പിന്നെ എന്നിട്ട് വാങ്ങി. ഇതെന്ന സംഭവം എന്ന് പറയാ, ഖാദി സിൽക്ക് എന്ന് പറയുന്നത്. പിന്നെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിന് ഖാദി സിൽക്ക് എന്ന് പറയുക. ഇതിൻ്റെ മേലെ കുഞ്ഞി ബോർഡറും ഇവിടെ വീതിയിലെ ബോർഡറും ആണ് കേട്ടോ. പിന്നെ ഈ ഖാദി സിൽക്ക് നിങ്ങൾ സാരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സാരീനെ പറ്റി അറിയണമെന്നില്ലവരാണെങ്കിൽ ഞാൻ പറയുന്നത് ഖാദി സിൽക്ക് എപ്പം വാങ്ങിയാലും നിങ്ങൾക്ക് ഉടുത്താൽ ഭയങ്കര കംഫർട്ടബിളായിരിക്കും. നമുക്ക് എവിടെയെങ്കിലും പോയി വന്നപാട് ഇതൊന്ന് വലിച്ച് പറിച്ച് കളയണമെന്ന് തോന്നുകയില്ല. ഓരോ സാരി ഉടുത്താൽ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കും, സാരി അഴിച്ച് പറിച്ച് കളയണമെന്നെല്ലാം തോന്നൂല. ഈ സാരി ഉടുത്താൽ അങ്ങനെ തോന്നുകയില്ല, നല്ല കംഫർട്ടബിളായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പം നോക്ക്, നാട്ടിൽ പോയിട്ടാകുമ്പോൾ എല്ലാവരും കല്യാണത്തിൽ എല്ലാവരും ഉടുക്കുന്ന വെറൈറ്റി കളറുമായിട്ട് ഉടുക്കാണ്ട് അവരോട് ചോദിച്ചു നോക്ക്. ചില കടകളിലെല്ലാം വെറൈറ്റി സാരികൾ വെക്കുന്നുണ്ട്. നാട്ടിൽ എനിക്കൊന്ന് കുറച്ച് കുറവാണ്. എന്നാലും ചില കടകൾ നല്ല എനിക്ക് കിട്ടലുണ്ട്. ഞാൻ അപൂർവമായിട്ട് നാട്ടിൽ നിന്ന് നല്ല സാരികൾ എടുത്തിട്ടുണ്ട്, എന്നാൽ കുറവാണ് ഇവിടെ തന്നെ. ഞാനെപ്പം പറയുന്നത് കേരളം വിട്ടിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് സാരിക്ക് ഇഷ്ടം പോലെ വെറൈറ്റി ഉള്ളത്. ഇവിടെ ഒന്ന് രണ്ട് കടയുണ്ട്, സൂപ്പർ വെറൈറ്റി കിട്ടും. പിന്നെ പിന്നെ ഗുജറാത്തിൽ ഗുജറാത്തിൽ ഞാൻ അധികം സാരി വാങ്ങിയിട്ടില്ല. മഹാരാഷ്ട്രയിലും നല്ല സൂപ്പർ സാരി കിട്ടും. പിന്നെ ഹരിയാനയിൽ നിന്ന് സാരി വാങ്ങിയിട്ടേ ഇല്ല, ഓൺലൈനായിട്ട് വാങ്ങിനി. അപ്പോൾ ഇവിടെ ഇവിടുത്തെ കടകളിൽ നല്ലോണം, ഇവിടെ നോർത്തിലെ ആൾക്കാർ സാരി ഉടുക്കൂല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അവർ കല്യാണത്തിനെല്ലാം നല്ല ഒറിജിനൽ സിൽക്ക് സാരിയെല്ലാം ഉടുക്കുന്നവരാണ് അങ്ങനെ. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞതെന്ന് വെച്ചാൽ സാരി പ്രേമികൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളതായിരിക്കും എന്നിട്ട് പറഞ്ഞു വരുന്നതാണ്. ഇന്ന് ആഷ് കളർ ഉടുക്കേണ്ടതുകൊണ്ട് ഏകദേശം ആഷൊന്നല്ല, എന്നാലും ഏകദേശം ആ ആ ഒരു കളറ് അങ്ങനെ ഉടുത്തിട്ട് ഞാൻ സ്കൂളിൽ പോയതാണ്. ഓക്കെ. പിന്നെ ഞാൻ ബാങ്കിൽ പോകുമ്പോൾ അധികം ചേട്ടൻ്റെ കൂടെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോകുമ്പോൾ ഞാൻ സാരി ഉടുത്തിട്ട് പോകും. പിന്നെ എന്നാ ഞാൻ അധികം ഉടുക്കും. അവിടെ അമ്പലത്തിൽ ഇപ്പം ഇനി ഒമ്പത് ദിവസം ഉടുക്കുമല്ലോ, ഭജനും കീർത്തനെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഉടുക്കും. പിന്നെ ശ്രീയാണ്ട് സാരി ഉടുത്തിട്ടാണ് ഇഷ്ടം. പക്ഷേങ്കിൽ പറയും കംഫർട്ടബിള്, പിന്നെ ഈ ആടുന്ന് ഇടുന്നൊന്നും കാണൂലല്ലോ. അങ്ങനെയല്ല സാരി ഞാൻ ഉടുത്താൽ എന്റെ ഏടുന്നും കാണലൊന്നുമില്ല കേട്ടോ, ഏടുന്നും ഇങ്ങനെ വയറ് കാണുമോ പുറം കാണുമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് സാരി, അതുകൊണ്ട് മേടിക്കുന്നതിനൊന്നും പറയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ വെറൈറ്റി സാരി ഉണ്ട് കേട്ടോ. ഇത് ഖാദി സിൽക്കല്ലേ, കോട്ട സിൽക്കുണ്ട്, അങ്ങനെ പല പല സാരികളുണ്ട്. ആർക്കെങ്കിലും സാരി കളക്ഷൻ കാണ്ടിക്കൽ കമൻറ്റ് ചെയ്താൽ ഞാൻ കാണിച്ചു തരാം, ഒരുപാടുണ്ട്. അതിനെ ഓരോരോ ഇഷ്ടമല്ലേ, ഞാൻ പറയില്ല എൻ്റെ സന്തോഷം ഞാനാ കണ്ടെത്തലെന്ന്. എനിക്ക് മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ പിന്നെ ഒരുപാടുണ്ട്, ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ടെൻഷൻ അടിച്ച് അങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കാണ്ട് നമുക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ എന്നാന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി എടുക്കുക, എന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ വെറുതെ ഒരു ചുരിദാറിട്ട് പോകാം ഞാൻ, പക്ഷേ അങ്ങനെയൊന്നും പോകില്ല. സാരിയെല്ലാം ഉടുത്ത് നല്ല ഗെറ്റപ്പിൽ നല്ല വൃത്തിയിൽ സാരിയെല്ലാം ഉടുത്തിട്ട് ഞാൻ പോലും സ്കൂളിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ. പക്ഷേ ടൂ വീലർ ഓടിക്കുമ്പോൾ ടൂ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാർ ഓടിക്കുന്നുണ്ട് കുഴപ്പമില്ല, പിന്നെ ടൂ വീലർ ഓടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ സാരി ഉടുത്തിട്ട് പോലും. അപ്പോൾ ഞാനതുകൊണ്ട് അങ്ങനെ ഒരു സാരീൻ്റെ ഇത് പറഞ്ഞു. ഞാനിതിൻ്റെ ഫുള്ളായിട്ടുള്ളത് എനിക്ക് ഇവിടെ ആരും എടുത്തു തരാനില്ല, അതുകൊണ്ട് ഫുള്ളായിട്ടുള്ളതില്ല. ഇതന്നെ ഇതിൻ്റെ മേലെ ഭാഗം ഇത്, താഴെ ഭാഗത്തെ ബോർഡർ ഇത്. എന്നാലും ഞാൻ അതിൻ്റെ വേറെ അടിയുടെ എല്ലാം മൊബൈൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. Okay, thank you.